Hello guys, welcome back to my channel. അപ്പോൾ ഷാർജയിൽ വന്നിട്ടുള്ള ഫസ്റ്റ് വ്ളോഗാണ്. ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. നമ്മൾ നോമ്പ് തുറന്നിട്ട് ഫുഡ് കഴിച്ചിട്ടില്ല, ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. നമ്മൾ കുറച്ച് പർച്ചേസ് ഉണ്ട്, റൂമിലേക്കുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. നമ്മൾ ഫുഡ് കഴിച്ചതിൻ്റെ ശേഷം സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോകാമെന്ന് വിചാരിച്ചു. നമ്മളിപ്പോൾ നേരെ പോകുന്നത് റെസ്റ്റോറൻറ്റിലേക്കാണ്. നമ്മൾ താമസിക്കുന്ന റൂമിൻ്റെ അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ റെസ്റ്റോറൻറ്റ്. നമുക്ക് നടന്നു പോകാനുള്ള ദൂരമുള്ളൂ. ഇവിടെ റെസ്റ്റോറൻറ്റിൽ വന്നിരുന്നപ്പോൾ തന്നെ നമ്മളെ മുന്നിക്ക് ഒരു ടാബ് കൊണ്ടുവന്നു. ഞാൻ വിചാരിച്ചത് എന്താ ടാബ് കൊണ്ടുതന്നെ, നമുക്കിത് അറിയില്ലല്ലോ, നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഞാൻ കണ്ടിട്ടില്ല, ആദ്യമായിട്ടാട്ടോ ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ്. മെനു കാർഡ് ടാബിൽ നമുക്ക് ടാബ് കൊണ്ടുത്തരും, അതിൽ ഒരു മെനു കാർഡ് നമ്മളതിൽ നിന്ന് നമുക്ക് വേണ്ട ഫുഡ് ഓർഡർ ചെയ്യാം. നമ്മൾ ഇങ്ങനെയല്ലല്ലോ നമ്മളെ നാട്ടിലുള്ളത്. ഇത് എനിക്കിതൊരു പുതിയ അനുഭവമാട്ടോ. അപ്പോൾ നാട്ടിലെവിടെയെങ്കിലും ഇങ്ങനെ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല, ഞാൻ കണ്ടിട്ടുമില്ല. ഫുഡ് ഓർഡർ ചെയ്ത് കഴിഞ്ഞ് മിനിമം ഒരു അരമണിക്കൂറെങ്കിലും കഴിയും കേട്ടോ ഫുഡ് കിട്ടാൻ. ഫുഡ് തന്നെ വരെ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു തന്നെ കേട്ടോ ഒരു സൂപ്പും വെജിറ്റബിൾ സാലഡും കേട്ടോ. ഇത് മട്ടൺ സൂപ്പാന്ന് തോന്നുന്നത്. കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ആയിരുന്നു സൂപ്പ്. ഞാൻ സൂപ്പ് അങ്ങനെ കഴിക്കാത്ത ഒരാളാണ്, പക്ഷെ ഇവിടെ വന്നതിന് ശേഷമാണ് സൂപ്പിനെ കഴിക്കാൻ തുടങ്ങിയത്. അടിപൊളി ടേസ്റ്റ്. അവിടെ മിക്ക റെസ്റ്റോറൻറ്റിലും നമുക്കിതുപോലെ ഫുഡ് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ സൂപ്പും വെജിറ്റബിൾ സാലഡും കൊണ്ടുതരും. അങ്ങനെ ഫുഡ് വന്ന് ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി ഇനി ഇവിടുന്ന് നേരെ പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോകാണ്ട് ഒരു സാധനങ്ങൾ, റൂമിലോട്ടുള്ള സാധനങ്ങളൊക്കെ കുറച്ച് വാങ്ങിക്കാൻ കേട്ടോ. അങ്ങനെ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഇറങ്ങി, റെസ്റ്റോറൻറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെ കേട്ടോ ഈ ഷോപ്പ്. നമ്മളെല്ലാ സാധനങ്ങളും ഉണ്ടാവും, നമുക്കൊരു വീട്ടിലേക്ക് വേണ്ട എല്ലാ ഐറ്റംസും ഉണ്ടാവും. അപ്പം നേരെ ഞങ്ങൾ അങ്ങോട്ട് പോയി സാധനങ്ങൾ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് കിച്ചണിക്ക് വേണ്ട സാധനം, ഇപ്പോൾ മെയിനായിട്ട് വാങ്ങുന്ന കിച്ചണിക്ക് വേണ്ട സാധനങ്ങൾ കേട്ടോ വാങ്ങുന്നത്. പാത്രങ്ങളും എന്താ പറയുക, കപ്പും പാത്രം, പ്ലേറ്റ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കേട്ടോ വാങ്ങിക്കുന്നത്. പിന്നെ കുക്ക് ചെയ്യാനുള്ള കുക്കറ്, പാത്രങ്ങളൊക്കെ വാങ്ങിക്കാറുണ്ട്. അത്യാവശ്യം കുറച്ച് പാത്രങ്ങൾ ഇവിടെ ജംഷ് വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഞാൻ നാട്ടിൽ നിന്ന് കൊടുന്നിരുന്നു. എന്നാലും നമുക്ക് അത്യാവശ്യം വേണമല്ലോ, നമ്മൾ കുക്ക് ചെയ്യാനും ഉണ്ടാക്കാനൊക്കെ. എന്തായാലും നമുക്ക് പാത്രങ്ങളൊന്നും എത്ര ഉണ്ടായാലും തികയൂല. ചായപാത്രം ഇത് മതിയോ അതോ ഇതിലും വലുത് വേണമെന്ന് ചോദിക്കുക കേട്ടോ ജംഷു. ഞാനത് മതി, ഞങ്ങൾ രണ്ട് പേരേ ഉള്ളല്ലോ, അപ്പം നമുക്ക് രണ്ട് പേർക്ക് തൽക്കാലം അത് മതിയെന്ന് പറയണം. പിന്നെ കട്ടിംഗ് ബോർഡ് എടുത്ത്, പിന്നെ അതുപോലെ കത്തി, സ്പൂണ്, അതൊക്കെ ചില്ലറ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ ആവശ്യമുണ്ടല്ലോ. അത് ചായത്തരിപ്പ, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ആവശ്യമുണ്ട്. അങ്ങനെ ഓരോന്ന് ഓരോന്ന് കാണുമ്പോൾ കാണുമ്പോൾ ഓരോന്ന് ഓരോന്ന് പെറുക്കി ഇങ്ങനെ ട്രോളിക്ക് ഇടുക കേട്ടോ. എന്തൊക്കെയാ വാങ്ങണ്ടേന്ന് അറിയണില്ല. പിന്നെ അവിടെ ഇങ്ങനെ നടക്കുമ്പോൾ ഓരോന്ന് കണ്ണിൽ കാണുന്നൊക്കെ ഇങ്ങനെ പെറുക്കിയിടുക കേട്ടോ. അപ്പോൾ ഓർമ്മ വരാ, അത് വേണമല്ലോ ഇത് വേണമല്ലോ എന്നൊക്കെ ഇങ്ങനെ ഓർമ്മ വരിക.
ഇവിടെ വെച്ചിട്ട് പൊട്ടിക്കാത്ത പീസ് എടുക്കാം നമുക്ക്.
പൊട്ടിച്ചതവിടെ വെച്ചിട്ട് പൊട്ടിക്കാത്ത എടുക്കണ ആളെ കണ്ടങ്ങൾ മക്കളെയൊക്കെ വെച്ച നമ്മൾ തനി മലയാള സ്വഭാവം കാണിച്ചിക്കണ്. നമ്മൾ മലയാളികൾ എവിടെ പോയാലും നമ്മളെ സ്വഭാവം നമ്മൾ കാണിക്കുമല്ലോ. അതപ്പോ ജംഷി കാണിച്ചത്. ഒരു ഉള്ളിയൊക്കെ ചോപ്സ് ചെയ്യണ മറ്റേ ബോക്സാണ് കേട്ടോ. അത് നല്ലതാണോന്ന് അതിൻ്റെ ബോക്സ് പൊട്ടിച്ച് നോക്കിയതാണ്. ഉള്ളിലെ സാധനം എങ്ങനെ ക്വാളിറ്റി ഉള്ളതാണോ നോക്കിയതാണ്. എന്നിട്ട് നല്ലതാണെന്ന് കണ്ടപ്പോൾ അതവിടെ വെച്ചിട്ട് പൊട്ടിക്കാത്ത ബോക്സ് ഇട്ടിട്ട്, നമ്മൾ മലയാളികൾ അങ്ങനെയാണല്ലോ. പിന്നെ നമ്മൾ ഈ കണ്ടെയ്നേഴ്സ് പൊടി പൊടികളൊക്കെ ഇട്ടേക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഓരോന്നിങ്ങനെ മുളകും പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, അങ്ങനെ ഓരോന്ന് പറഞ്ഞ ഓരോ ബോക്സ് ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് എടുത്തിടുകയാണ്. നമ്മൾ ബെഡ്ഷീറ്റ് വാങ്ങി, അതുപോലെ ക്ലീൻ ചെയ്യാൻ തുടക്കുന്ന മഫ്, ചൂല്, അങ്ങനെ ഒരുപാട് സാധനം വാങ്ങി. പിന്നെ നമ്മൾ ഇത് വാഷ് ചെയ്ത് കണ്ടിടണ നമ്മളിങ്ങനത്തെ ഇതിലാണല്ലോ ഇടുക, മറ്റേ കമ്പി പോലത്തെ, അതിനെന്താ പറയുക, വാഷ് ചെയ്തിടുന്ന സ്റ്റാൻഡ്, അത് അത് വാങ്ങി. പിന്നെ അതേപോലെ വേസ്റ്റ് ബക്കറ്റ്, അങ്ങനെ ഒരുപാട് ഇങ്ങനെ നമ്മളിങ്ങനെ നടക്കുമ്പോൾ ഓരോന്ന് കാണുമ്പോഴാണ് ആ ഇത് വേണമല്ലോ അത് വേണമല്ലോ എന്നിങ്ങനെ ഓർമ്മ.
നമ്മൾ ഷോപ്പിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഒന്നര മണിക്കൂർ കഴിഞ്ഞു. നമ്മളിതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നടക്കുമ്പോൾ നമ്മൾക്ക് അറിയണേ ടൈം പോണ അറിയില്ലല്ലോ. അപ്പം നമ്മൾ തൽക്കാലം ഇന്നത്തെ ഷോപ്പിംഗ് നമ്മൾ നിർത്തി. ഇനി ബാക്കി ഇനി പിന്നെ ഇറങ്ങുമ്പോൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വാങ്ങിക്കാന്ന് വെച്ചാൽ അത്യാവശ്യം നമുക്ക് യൂസ് ചെയ്യേണ്ട അത്യാവശ്യ സാധനങ്ങളൊക്കെ നമ്മൾ വേഗം വാങ്ങി. നമുക്ക് കുറച്ചും കൂടി സാധനം, നമുക്ക് കുക്കർ കിട്ടിയിട്ടില്ല കേട്ടോ ഇവിടുന്ന്, കുക്കർ ഇവിടെ ഇല്ല. പിന്നെ മിക്സി വാങ്ങാണ്ട് അത് കിട്ടിയിട്ടില്ല. അപ്പൊ ഇതിനൊക്കെ നമ്മൾ ഇനി വേറെ ഷോപ്പിലേക്ക് പോകണം. അപ്പൊ ഇനി നാളെ പോവാന്ന് വിചാരിച്ചാണ്. ഇപ്പൊ ലേറ്റായി, ടൈം ഒരുപാടായി. പിന്നെ ഇവിടുന്ന് ഇറങ്ങി സാധനങ്ങളൊക്കെ റൂമിൽ കൊണ്ടുവച്ചിട്ട് ഇനി പിന്നെ വേറെ പോ പോവാനുള്ള ടൈമില്ല. നമ്മൾ അങ്ങനെ ഷോപ്പിൽ നിന്ന് ഇറങ്ങി നമ്മളെ ഫ്ലാറ്റ് ഇവിടെ അടുത്ത് തന്നെ കേട്ടോ, നടന്നു പോകാനുള്ള ദൂരമുള്ളൂ. ഷോപ്പിന്റെ ഓപ്പോസിറ്റ് സൈഡിലാട്ടോ നമ്മളെ ഫ്ലാറ്റ്. അപ്പോൾ ഗൈസ് ഇത്രേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ വീണ്ടും കാണാം. ടാറ്റാ.